അതിന്റെ കൂടെ നമ്മൾ താണ്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റും കൂടെ സെറ്റ് ചെയ്ത് താണ്ട് ഇങ്ങോട്ട് ഇടുവാണ് ചകിരിച്ചോറ്. അന്നേരം താണ്ട് നമുക്ക് ഇനി ഇത് മൊത്തം കുത്തി അങ്ങോട്ട് വാരുക എന്നുള്ളതാണ്. നല്ല പോലെ മിക്സ് ചെയ്യണം. താണ്ട് നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും സെറ്റ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ചെടിയൊക്കെ എല്ലാം വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. മാമ, അന്നേരം നമുക്ക് ഈ ചെടിയെല്ലാം വെച്ചിട്ട് എത്ര മാസമായി കാണും മാമ?
5 മാസമായി കാണും.
ഒരു 5 മാസത്തെ വളർച്ചയായി ഈ കാണുന്ന മൊത്തമായിട്ട്. അന്നേരം നമുക്ക് ഇതിനെല്ലാം വളം കൊടുക്കാനായിട്ട് നേരെ വന്ന് നമ്മളിപ്പോൾ വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, മറ്റേ എന്താ പറയുക കമ്പോസ്റ്റ് വളം, അതേപോലെ തന്നെ പച്ചക്കക്ക പൊടി, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ വളമായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാ.
ഓ, കൊടുക്കുക.
എങ്ങനെയുണ്ട് അണ്ണൻ്റെ അഭിപ്രായത്തിൽ? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണോ? ആ, അന്നേരം നമുക്ക് കുറച്ച് വളം കൊണ്ട് കൊടുത്താലോ?
വിടാം.
ബാണ കുറച്ച് വേപ്പും പിണ്ണാക്ക് താണ്ട നല്ല അടിപൊളി വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, അതേപോലെ തന്നെ കമ്പോസ്റ്റ് വളം, നമ്മൾ കമ്പോസ്റ്റ് വളം എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കി ഈ കാണുന്ന ചെടിയൊക്കെ മൊത്തം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ pH regulate ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം താണ്ടെ കുറച്ച് നമ്മൾ ഇടുവാണ്. അതേപോലെ തന്നെ പച്ച ചാണാൻ നമ്മളെ കൃഷിയിടങ്ങളിൽ ഇടരുത്, അതായത് പച്ചയ്ക്ക് ഉപയോഗിക്കരുത്, ഒന്നിൻ്റെയും മൂട്ടിൽ കൊണ്ട് ഇടരുതെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ്. നമ്മൾ പച്ചച്ചാണാൻ എടുക്കുമ്പോൾ ദാ ഇത്തരത്തിലുള്ള പുഴുക്കൾ, ദാ ഇത് നമ്മളെ കൊമ്പഞ്ചല്ലിയുടെ കുഞ്ഞുങ്ങളാണ്. ഇവൻ നമ്മളെ തെങ്ങിനെ നശിപ്പിക്കുന്നതാണ്. അതിനെയാണ് നമ്മൾ കൊണ്ട് ചെന്ന് തെങ്ങിൻ്റെ മൂട്ടിൽ പച്ചച്ചാണാൻ കൊട്ട കണക്കിന് വാരിയൊക്കെ തട്ടി കൊടുക്കും. ദാണ്ടേ കണ്ടില്ലേ, ദാ കണ്ടില്ലേ, ഇത് മൊത്തം മുല്ല ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ അങ്ങ് പോവാ. കുളത്തിലിറങ്ങി കാല് കഴുകിയതിനു ശേഷം താണ്ടെ ഐശ്വര്യമായിട്ട് നമ്മൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മളൊരു തൈ ഇവിടെ ആദ്യമായിട്ട് വെക്കാൻ പോവാണ്. ഒരു വർക്കലയ്ക്ക് അടുത്തുള്ള ഹരിഹരപുരം, അവിടെ ഒരു വിശേഷപ്പെട്ട ഒരു അമ്പലമുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് എവിടാ? അഞ്ചുമൂർത്തി ക്ഷേത്രം. അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന്റെ കുളക്കടവില് ഈ കുളം എന്ന് പറയുന്നത് വയലിന്റെ നടുക്കാണ്. അതായത് ചാണകം നമ്മൾ ഇവിടെ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ പൂജാദ്രവ്യങ്ങൾക്കുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനൊരു മാതൃകയിൽ ഇവിടെ ഒരു അമ്പലമുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ഇത് ശരിക്കും ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കണമെന്ന് തോന്നി. ഒരു രക്ഷയില്ല, നല്ല രസമുള്ള നല്ല സുന്ദരമായ ഒരു അമ്പലക്കുളം, തീർത്ഥക്കുളം. വർക്കലയ്ക്കടുത്തുള്ള ഹരിഹരപുരം. നമ്മൾ കാല് കുളത്തിലിറങ്ങി കാല് കഴുകിയതിനു ശേഷം താണ്ടെ ഐശ്വര്യമായിട്ട് നമ്മൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മളൊരു തൈ ഇവിടെ ആദ്യമായിട്ട് വെക്കാൻ പോവാണ്. ഒരു മുല്ലത്തൈ വെക്കാൻ വേണ്ടി പോവാണ്. കുറ്റിമുല്ല, ഗുണ്ടുമുല്ല അല്ലേ? അന്നേരം കുറ്റിമുല്ലത്തൈയും ഗുണ്ടുമുല്ലത്തൈയും ഒക്കെ വെക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ഐശ്വര്യമായിട്ടൊരു പ്ലാന്റ് ആദ്യമേ ഒന്ന് വെക്കാം. നമ്മളിപ്പോ നിൽക്കുന്നത് അഞ്ചുമൂർത്തി ക്ഷേത്രം പരവൂരാണ്. അന്നേരം അതിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ബാബുചേട്ടൻ അല്ലെ, ബാബുചേട്ടൻ എന്ന് പറയുന്നത് ചന്ദ്രശേഖര പിള്ള ചേട്ടനും അതേപോലെ തന്നെ എന്റെ കോൺട്രാക്ടറും ഒക്കെ ആയിട്ടുള്ള ബാബു ചേട്ടനും നമ്മുടെ കൂടെ ഉണ്ട്. അണ്ണാ ഐശ്വര്യമായിട്ട് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് കിടക്കുന്ന ഫുള്ള് ചാണകപ്പൊടി, അതായത് തട ഒഴുക്കി അല്ലേ, അതിനകത്ത് ചാണകപ്പൊടി ഇട്ട് നമ്മളെ ചേട്ടനെ കൊണ്ട് പറഞ്ഞ പ്ലാന്റ് കാണാം.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംരംഭം വൻ ഒരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഐശ്വര്യമായിട്ട് വയ്ക്കാം.
ഇത് വെച്ച് ഏകദേശം 6 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ കറക്റ്റായിട്ട് അവിടെ വീണ്ടും വളമിടാൻ വേണ്ടി ചെന്നപ്പം ഞങ്ങൾ കണ്ട കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട വീഡിയോ ആണ്.
തടമൊരുക്കി നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല നല്ല ഉണക്ക ചാണകപ്പൊടി നല്ലപോലെ ഇട്ടതിന് ശേഷം അതിനകത്ത് ഈ ചാലിനകത്ത് മൊത്തം ഫ്ലവർ ഐറ്റം കുറച്ച് ഗ്യാപ്പിട്ട് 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 സെറ്റ് ചെയ്ത് നമ്മളിപ്പോൾ അവിടത്തേക്കുള്ള ദാണ്ട് നല്ല സുന്ദരമായ മുല്ലത്തൈകളുമായിട്ട് നേരെ അങ്ങോട്ടൊന്ന് പോയി ആ ഒരു എന്താ പറയാ കുഴികളിൽ നടാം. ഒരുപാട് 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 പ്ലാന്റുകൾ ഈ കാണുന്ന ചാലുകളിൽ മൊത്തം നമുക്ക് ചെടികൾ നട്ടു കൊടുക്കാനുള്ളതാണ്. അതിന് ഞങ്ങൾ താണ്ടെ ഇവിടെ നമ്മളൊരു 6 മാസം മുമ്പല്ലേ, 6 മാസം മുമ്പ് ഇവിടെ ഒരു കുളത്തിൻ്റെ കരയിൽ നമ്മൾ കുറേ പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ആ പ്ലാന്റ് ഇപ്പോൾ ഏത് ലെവലിൽ എങ്ങനെയാണ് നിൽക്കുന്നത് നമുക്കൊന്ന് കാണണ്ടേ. അന്നേരം നമ്മളെ കൂടെ ഒന്ന് വാ, അടിപൊളിയായിട്ട് നമുക്കിത് പ്ലാന്റ് മൊത്തം അവിടെ കൊണ്ട് ചെന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. പ്ലാന്റ് ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ വളം, ഈ വളമൊക്കെ ഇട്ട് സെറ്റാക്കി കൊണ്ടുപോകാനുണ്ട്. അന്നേരം നമുക്കിത് അഞ്ചുമൂർത്തി ക്ഷേത്രം അല്ലേ, അഞ്ചുമൂർത്തി ക്ഷേത്രം അല്ലേ, അഞ്ചുമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം ഇവിടെ പരവൂരുണ്ട്. പരവൂരാണ് നമ്മളിപ്പം അന്ന് അണ്ണാ ഇപ്പോൾ എത്ര മാസമാണ് നമ്മൾ പ്ലാന്റ് കൊണ്ട് വെച്ചതിന്? 4-5 മാസമായി. 4-5 മാസം മുമ്പ് ചെടികൾ കുറേ നമ്മളിവിടെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച് കൊടുത്തല്ലേ അണ്ണാ? ചെടി കുറേ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ആ ഭാഗത്ത് നമുക്ക് നേരെ ഒന്ന് പോയിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഉത്സവത്തിന് വേണ്ടിയിട്ട് ഉഴുത് സെറ്റാക്കി ഇട്ടേക്കുവാ. അന്നേരം താണ്ടേ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് നേരെ ഈ വളമൊക്കെ അങ്ങോട്ടിട്ട് സെറ്റാക്കി എടുക്കാം. താണ്ടേ പ്ലാന്റ് വെച്ചേക്ക് നോക്കി, അന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോൾ എത്ര ഉണ്ടെന്ന് നിങ്ങൾ കാണിച്ചു തരാം. താണ്ടെ ഇപ്പം ഇത് നിൽക്കുന്ന നോക്കി, താണ്ടെ മുല്ലത്തൈ വെച്ചേക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് താണ്ടെ മുല്ലയുടെ സൈസ് നോക്കി, താണ്ടെ ഫുള്ള് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തേക്കുന്ന നല്ല അടിപൊളി മുല്ല. താണ്ടെ മുട്ട പിടിച്ചു തുടങ്ങി. നമ്മളിത് ചെറിയ തൈ കൊണ്ടുപോയി വെച്ച് കൊടുത്തേ ചേട്ടാ. താണ്ടെ മുട്ട നോക്ക്, ആ മുട്ടിൻ്റെ സൈസ് നോക്കി. ഇതാ ഞാൻ അടുത്തോട്ടൊന്ന് വാ. ഇതാ നോക്കിയാൽ മുട്ടിൻ്റെ സൈസ് ആ മുട്ടായി വരുന്നേ ഉള്ളൂ. താണ്ടെ കണ്ടില്ലേ. അന്നേരം താണ്ടെ ഈ അമ്പലത്തിൻ്റെ 4 ചുറ്റിനും ഈ പ്ലാന്റ് മൊത്തം നമ്മൾ ആദ്യമേ പ്ലാന്റ് വെച്ചത് ഈ ഭാഗത്താ അരളി, ഇവിടുത്തെ അമ്പലത്തിന് ആവശ്യത്തിന് വേണ്ടിയിട്ട്. താണ്ടെ അരളി പൂത്ത് നോക്കി. ഇത് വെച്ച സമയത്തുള്ള വീഡിയോ നിങ്ങൾ കാണണം. അത് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. താണ്ടെ ഈ വെള്ളത്തിൽ ഇറങ്ങി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നേരം താണ്ടെ കണ്ടില്ലേ, ഫുള്ള് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ കുഞ്ഞ് തൈ കൊണ്ടുപോയി വെച്ച് കൊടുത്തതാ. താണ്ടെ ഇപ്പം ഇതിനിടയിൽ കൂടെ നടക്കുമ്പോൾ തന്നെ എന്ത് മനോഹരമായിട്ട് നിൽക്കുന്നു നോക്കിയതാ. നോക്ക് ഭായി, നോക്ക്, കൊള്ളാവോ, അടിപൊളിയല്ലേ? ഇതാ ഫുള്ള് ചെടികൾ ഇതാ ഈ ഭാഗത്ത് ഫുള്ള് പ്ലാന്റ് വെച്ച് സെറ്റാക്കി. താണ്ടെ ഈ ഭാഗത്ത് താണ്ടെ ഇതാ ഇരിക്കുന്ന മൊത്തം മുല്ലമുട്ടുകളാണേ. മുല്ലത്തൈകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് താണ്ടെ ഇവിടെ നിന്ന് ഫുള്ള് മുല്ലയിട്ട് സെറ്റായി വന്നേക്കുന്നത്. പിന്നെ അമ്പലമായതുകൊണ്ട് ഇവിടെ പിന്നെ നമുക്ക് ചാണകപ്പൊടിയും വേപ്പം പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇട്ടേക്കുന്നത്. അന്നേരം ദാണ്ടെ ദാണ്ടെ തെറ്റിയൊക്കെ പൂത്ത് നോക്ക്. ഇതാ കുഞ്ഞ് ഇല്ലേ, കുഞ്ഞ് തെറ്റിയല്ലേ കൊണ്ടുവച്ച് ഭദ്രകാളി തെറ്റി മുതൽ പല വെറൈറ്റി തെറ്റികളും, അതിനെ പിങ്ക് തെറ്റി, ദാണ്ടെ ഓറഞ്ച് തെറ്റി, ഇതെല്ലാം ദാണ്ടെ നേരെ കൊണ്ടുവന്ന് നിങ്ങൾ കാണണം, കണ്ട് മനസ്സിലാക്കണം. ഇതേപോലെ നമുക്ക് വീടിൻ്റെ സൈഡിലും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പൂത്ത് കിട്ടും. പിന്നെ ഒരുപാട് പേര് പറയുന്ന റോസ് ഇതാ നോക്ക്, ഒരു വളവുമില്ല, ഒരു വളവും കൊടുത്തിട്ടില്ല. ഇവിടെ എടുത്തിട്ട മണ്ണിനകത്ത് അന്ന് വെച്ച റോസാ ചെടിയാണ്. ആ റോസാ ചെടി ഇപ്പം നിൽക്കുന്ന കോലം നോക്കുതാ, വയൽ ഇതാ തിരിഞ്ഞു നോക്കുതാ, മഴയത്ത് ഒരുമാതിരി ചത്തിരുന്ന റോസാ. അതാ അടിപൊളിയായിട്ട് വയൽ വക്കിലായിരിക്കുന്നത്, വയൽ വക്കിൽ നിൽക്കുന്നത്. അതാ നോക്കിയത് ഈ വയൽ ഇവിടെ DAP ഇല്ല, പിന്നെ എന്താ പറയുക എല്ലുപടിയും ഇല്ല, ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് ദാണ്ടെ ഇവിടെ ഈ പൊരി വെയിലത്ത് ഇതാ വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഇതൊന്ന് കിളച്ച് സെറ്റാക്കി നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ വളമൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. അതിനെ വളം ഇടാൻ വേണ്ടി സെറ്റ് ചെയ്ത് നിർത്തിക്കുന്നത്. നോക്കിയതാ, നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. ഇത് ഒരു എഡിറ്റിങ്ങും ഇല്ല, ഒന്നുമില്ല, നേരിട്ട് ഡയറക്റ്റ് നിങ്ങൾ കണ്ടോണം. ദാ മനസമാധാനമായിട്ട് മനസ്സ് നിറഞ്ഞ് ഇതാണ് നോക്കിയതാ റോസ് മരം പോലെ പനിനീർ റോസ്. ഇതാ ദാ മൊട്ട്, ഇതാ മൊട്ട്, ഇതാ ആ പനിനീർ റോസ്. അതേപോലെ ഇതാണ്ടേ ഇതാ റോസ്, അടുത്ത റോസ് വായിക്കുന്നു കണ്ട. ഒരു മരുന്നും അടിച്ചിട്ടില്ല, ഒന്നും അടിച്ചിട്ടില്ല. ഇതാ റോസാപ്പൂ. ഇതാണ്ടേ അരളി നോക്കിതാ, ഇവിടുന്ന് അങ്ങോട്ടൊന്ന് എടുത്ത് ആ അരളി ഒന്ന് കണ്ട് ഇതാ നോക്കി, അരളി നിൽക്കുന്നത് നോക്കി ഫുള്ള്. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയതാ ഫുള്ള് അരളി. ഇതാ ഫുള്ള് അരളി സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന നല്ല അടിപൊളി അരളിച്ചെടി. ഇതാ മൊത്തം പൂത്ത് മറിഞ്ഞ നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്നത്. നോക്കി എന്താ ഭംഗിയല്ലേ. ഇതാണ്ട് ഈ കുളത്തിലാണ് അന്ന് നമ്മളൊന്ന് ഇറങ്ങി വീഡിയോ എടുത്തത്. ഇപ്പോഴും നമ്മൾ കുറേ ചെടികൾ ഇവിടെ വയ്ക്കാൻ വേണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം അതും കൂടെ നമ്മളിവിടെ വെക്കും. നല്ല ഭംഗിയല്ലേ. ഇതാ നോക്കി അരളിപ്പൂവും അതേപോലെ തന്നെ മുല്ലച്ചെടിയുടെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതുവഴി ഇറങ്ങിയിട്ടും ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് ആ മുല്ലത്തൈകൾ അതാണ്ട് ഈ ഇരിക്കുന്ന മൊത്തം ചെറിയ മുല്ലത്തൈ. അതാണ്ട് മുല്ലമുട്ടിൻ്റെ സൈസ് നോക്ക്. ഇതാ ഇതാ നോക്ക്, ഇതാ ഇതാ കണ്ട മുട്ടിൻ്റെ സൈസാണ് കണ്ട. ഇനി അത് കണ്ടില്ല കണ്ടില്ല എന്ന് പറയരുത്. പിന്നെ ഇതാ ഇതാണ്ടേ മുട്ടിൻ്റെ സൈസ് നോക്ക്. ഇതാ വെറൈറ്റികൾ പലതുണ്ട് കണ്ട. അടുത്ത മുട്ടാണ്. അതേപോലെ തന്നെ ഇതാ ഇവിടുന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു വളവും വേണമെന്നില്ല, അല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. പോക്കിതാ അടുത്ത റോസ് ഇതാ പൂത്ത് നിൽക്കുന്ന നോക്ക്. ഇതാ ഇത് ഫുള്ള് തെറ്റി ചെടികൾ. ഇതാ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഇതാ ഇതിലും മനോഹരമായിരിക്കും. ഇതാ ഫുള്ള് ഫ്ലവർ ആട്ടാ. ഇതാ പൂക്കുലകൾ നിൽക്കുന്ന നോക്കി, നിറച്ച് പൂത്ത അടിപൊളിയായിട്ട് സെറ്റാക്കി നിർത്തിയേക്കുന്ന തെറ്റി മൊത്തം നോക്കി ഒരു രക്ഷയില്ലല്ലേ. ഇതാ ഫുള്ള് ചെടികൾ പൂത്ത് കാലക്കനായിട്ട് അത്. ഇതാ ഇത് ഇത്രയും മുല്ല, ഇത് ഇത്രയും മുല്ല. വളരെ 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 സന്തോഷം അല്ലേ. അന്നേരം ഇവനെ നമുക്കതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അതേപോലെ തന്നെ തെങ്ങിൻ്റെ എന്താ പറയുക മണ്ട അടയ്ക്കുന്നതിനകത്തൊക്കെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൊമ്പൻചെല്ലിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ തെങ്ങിനെ നശിപ്പിക്കുന്നത് കൊമ്പൻചെല്ലി. എന്നാൽ നമ്മൾ ഈ പച്ചച്ചാണകം കൊണ്ട് ഇടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇത് ഉണ്ടളപ്പുഴുവാണ്. ഉണ്ടളപ്പുഴു എന്ന് ഞങ്ങളെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അന്നേരം താണ്ടെ ഈ പുഴുവാണ് താണ്ടെ കണ്ടില്ലേ, പച്ചച്ചാണാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇതേപോലത്തെ പുഴുവാണ് കാണാനായിട്ട് സാധിക്കുക. ഈ നോക്കി അവൻ പൊള പൊള പൊളയ്ക്കുന്നുണ്ടാ. ഇത് നമുക്ക് കൊല്ലണ്ടേന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല. ഇതിനെ കിട്ടുവാണെങ്കിൽ അന്നേരം എടുത്ത് വെയിലത്തോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത് കാക്കയൊക്കെ എടുത്തുകൊണ്ട് പോയി അങ്ങ് തിന്ന് അതിനെ അങ്ങ് നശിപ്പിച്ച് കളയും കണ്ടില്ലേ. അന്നേരം ഇത് സൂക്ഷിക്കേണ്ട ഒന്നാണ്. അന്നേരം പച്ചച്ചാണകം കൊടുക്കുമ്പോൾ ഇനി ഇവനെ ഒന്ന് ഓർത്തിരിക്കും അല്ലേ. അന്നേരം നിങ്ങളും ഈ വീഡിയോ മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം അതേപോലെ തന്നെ തിരഞ്ഞെടുക്കുമ്പം നല്ല ഉണങ്ങിയ ചാണകപ്പൊടി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, വെട്ടി അങ്ങ് ഇളക്കാം. എന്നിട്ട് ഈ ചെടിയൊക്കെ മൊത്തം വാരി അങ്ങ് ഇട്ടിട്ട് കൊടുക്കാം. ഓക്കെ, ആ സെറ്റ് ചെയ്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷമായിട്ട് നമുക്ക് ഈ ചെടിയൊക്കെ എല്ലാം കുറേ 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 വാരി സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, ചേർത്തോ.
ആണ്ടെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എല്ലാത്തിനും ഇട്ടിട്ടിട്ട് അങ്ങ് പോകാം. എന്നിട്ട് മേൽമണ്ണ് കൂടെ ഇളക്കാനുണ്ട്.
അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ, അതാണ്ട് അന്ന് വെച്ചിരുന്ന പ്ലാന്റിൻ്റെ വീഡിയോ, അതായത് ഏകദേശം ഒരു 5 മാസം കൂട്ടും 5 മാസം മുമ്പ് വെച്ച സമയത്തുള്ള വീഡിയോയും അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഇതിൻ്റെ നിൽപ്പും കറക്റ്റ് കാണാം. അതാണ് ഇന്ന് ഉത്സവമാണ്. അന്ന് നമ്മൾ വെച്ച ആ ചെടികളെല്ലാം താണ്ട് ഇതേപോലെ നിൽക്കുന്നതിൻ്റെ കാരണം അത് നോക്കുന്നതിൻ്റെയാണ്.
അതിനകത്ത് കുറച്ച് ഇത് മേൽമണ്ണ് അല്ലേ, ആ മണ്ണും കൂടെ ഇളക്കി സെറ്റ് ചെയ്ത് അതിനകത്തോട്ട് ഇടാനാണ്. നേരെ ഫുള്ള് രണ്ട് സൈഡിലും കുറച്ച് മണ്ണ് എടുത്ത് ഇല്ലേ, ചെറിയൊരു ചാല് പോലെ ആക്കും അല്ലേ, ചാല് പോലെ ആക്കിയിട്ട് അത് ഫുള്ള് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല വിശാലമായിട്ട് ദാ ഈ കാണുന്ന രീതിയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വളം കൊടുക്കാറുണ്ട്. അന്നേരം എന്താണ്ട് ഇങ്ങോട്ട് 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 സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാന്റുകളൊക്കെ അടിപൊളിയാണ്. നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ വേണ്ടി അറിയിക്കുക. അതിന് ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ടോ, അതേപോലെ തന്നെ ചാനൽ Kumar Nursery Kollam ഒന്ന് കയറി നോക്കുക.